ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത. മനുഷ്യാവകാശ സാമൂഹ്യ നീതി ഫോറം താലൂക്ക് കമ്മിറ്റി റോഡിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി പൈപ്പ് സ്ഥാപിച്ചെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ഇതോടെ പത്തോളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിലാണെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. ഓച്ചിറ പഞ്ചായത്ത് പത്താം വാർഡിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി പൈപ്പ് സ്ഥാപിച്ചെന്നാരോപിച്ചാണ് മനുഷ്യാവകാശ നീതി ഫോറം താലൂക്ക് കമ്മിറ്റി റോഡിൽ പ്രതീകാത്മകമായി കഞ്ഞിവെപ്പ് സമരം നടത്തിയത്. പത്തോളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിൽ അകപ്പെട്ട് കിടക്കുകയാണെന്ന് ഫോറം സംസ്ഥാന ജനറൽ സെക്രട്ടറി തഴവ സത്യൻ പറഞ്ഞു.
ഈ സാഹചര്യം ഹൈവേ അതോറിറ്റിയെ പല പ്രാവശ്യങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിന് വേണ്ട ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ അവർ ചെയ്യാത്തതിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ ഇത്തരം ഒരു പ്രതിഷേധ സമരം നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇതൊരു സൂചനാ സമരമാണ്. ഇനി അടുത്ത സമരം ഹൈവേ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് നമുക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിരിക്കുന്നത്. അവർ വൈരനിര്യാപന ബുദ്ധിയോടുകൂടിയാണ് ഉദ്യോഗസ്ഥ മേധാവികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
താലൂക്ക് പ്രസിഡന്റ് മെഹർഖാൻ ചേന്നലൂർ അധ്യക്ഷത വഹിച്ചു.
വെള്ളക്കെട്ടിന്റെ ഉയരത്തിൽ നിൽക്കത്തക്കവണ്ണമാണ് ഓട ഇവിടെ നിർമ്മിച്ചത്. ഇതുമൂലം ഏകദേശം മുപ്പതോളം കുടുംബങ്ങൾ ഈ ഭാഗത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ബന്ധുവീടുകളിലാണ് പാചകം ചെയ്ത് അവരുടെ ഏഹ്, പ- ഈ ഭക്ഷണ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്. അതിന് പ്രതിഷേധമായിട്ട് മനുഷ്യാവകാശ സാമൂഹ്യനീതി ഫോറം ഏഹ്, ജി- ഏഹ്, താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു ശക്തമായ സമരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി നൂറുകണക്കിന് ഏഹ്, കുടുംബങ്ങളാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
സലീം അമ്പിത്തറ, അയ്യാണിക്കൽ മജീദ്, ഗീതാകുമാരി, ശ്രീമന്ദിരം രമേശൻ, ദിലീപ് കളരിക്കമണ്ണിൽ, രാജൻ ബാബു, അനൂപ് മഹേന്ദ്രൻ, നാസർ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ പറയുന്ന റൂട്ടല്ല അവർ. കുറച്ച് ഹിന്ദിക്കാരും എല്ലാം ഇങ്ങോട്ട് വന്നിട്ട് അവരുടേതായ രീതിയിൽ പോവുകയാണ്. അങ്ങനെ നമ്മൾ സമ്മതിക്കത്തില്ല. നമുക്ക് തീർച്ചയായിട്ടും വെള്ളം ഒഴുകി പോകേണ്ട രീതിയിൽ തന്നെ ഓട സ്ഥാപിക്കുകയും റോഡിനെ സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
News bureau, Ochira.